ജനപ്രതിനിധിയെ എന്ന് തെരഞ്ഞെടുക്കുന്നു അന്ന് അവൻ പ്രത്യേകിച്ച് അവനൊരു മന്ത്രിയായാൽ അന്ന് തൊട്ട് അവൻ മേലാളനും തെരഞ്ഞെടുത്ത ജനം പൗരൻ കീഴാളനുമായി ആയിത്തീരും അതുകൊണ്ടാണ് കെ എം മാണിയുടെയും കുഞ്ഞാലിക്കുട്ടിയുടെ ഒക്കെ മുമ്പിൽ ആളോട് പോയി സാറേ നേതാവേ എന്ന് വിളിച്ച് വാലാട്ടിക്കൊണ്ട് നൽകുന്നു കാരണം അവർ നമ്മളുടെ പോലും നമ്മൾ ചിന്തിക്കുകയാണ് അവർ റെപ്രസെന്റേറ്റീവ് ീ വിപ്ലവകാരി എന്ന് സ്വയം അവകാശപ്പെടുന്ന മലയാളി എങ്ങനെ ഈ രാഷ്ട്രീയക്കാരനെ കണ്ടാൽ ഞെട്ടി വിറച്ച് പട്ടിയെ പോലെ നിലത്ത് കിടന്ന് ഉരുളുന്നവനായി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു മന്ത്രിയെ കണ്ടാൽ എല്ലാവരും കൂടെ ചാടി എണീക്കുന്നു നമ്മളെ കണ്ടാൽ ചാടി എണീക്കേണ്ടവനാണവൻ അവനെയാണ് നമ്മൾ ഈ വരുമ്പോൾ പ്രായമുള്ള ആളാണെങ്കിൽ നമ്മളെക്കാട്ടിലും മൂത്ത ഒരു മനുഷ്യനാണെങ്കിൽ എന്നെ ഒരു പ്രായമേറിയ ഒരാളാണ് നമ്മൾ എണീറ്റ് എണീറ്റണത് പക്ഷേ നമ്മൾ ജോലി കൊടുത്ത് അവന്റെ വീട് അവന്റെ കാറ് അവന്റെ പേഴ്സണൽ സെക്രട്ടറി അവന്റെ ഫോണർ അവന്റെ പോലീസ് ഇത് മുഴുവനും അവന്റെ തീറ്റ അവന്റെ കുടി അവന്റെ വ്യഭിചാരം അവന്റെ വിദേശയാത്ര ഇത് മുഴുവനും ഇത് മുഴുവനും നമ്മളുടെ പണം കൊണ്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരുതനെ കണ്ടിട്ട് നമ്മൾ ചാടിയെഴുതേറ്റ് സാറേ എന്ന് വിളിച്ചിരിക്കുകയാണ് അതിന്റെ കൂടെ ഇതാണ് ജനാധിപത്യം തലബുദ്ധി മറിക്കുന്നതിന്റെ ഏറ്റവും വിചിത്രമായ അതിന്റെ കൂടെ ഇവനെ പോലീസ് ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല പോലീസിനെ വെച്ച് വരട്ടിക്കൊണ്ടേ അവിടെ നമ്മുടെ അടുത്ത് ഇപ്പം ഇവിടെ ഇങ്ങോട്ടൊരു മന്ത്രി വരികയാണെങ്കിൽ ഒരു എട്ട് പോലീസ് വണ്ടി ഇവിടെ കിടക്കും വെറും കൃമിയായ ഒരു മന്ത്രിക്ക് വേണ്ടിയിട്ടാണ് എത്തുന്നത് ഞാൻ കണ്ണൂർ കണ്ണൂർ എക്സ്പ്രസിലാണെങ്കിലും ഇവിടുത്തെ രാഷ്ട്രീയക്കാരെല്ലാം കുടി പകർക്കുന്ന ഒരു ഒരു തീവണ്ടിയാണ് അപ്പൊ അതില് അതിന്റെ സെക്കൻഡ് ദേശിക്കകത്ത് യാത്ര ചെയ്യുമ്പോൾ ഒരു മന്ത്രി മുള്ളാൻ പോകും ഒരു ഒൻപത് മണിയായാലും ആരും കിടന്നിട്ട് പോലും ഇല്ല അപ്പൊ അപ്പുറത്ത് എവിടെയും മന്ത്രിയുണ്ട് അയാൾ മുള്ള മുന്നിൽ മൂന്ന് പോലീസുകാർ പിന്നിൽ മൂന്ന് പോലീസ് ആ അത്രയും പേര് അയാളെ കൊണ്ടുപോയി മുള്ളിച്ചിട്ട് തിരിച്ചു കൊണ്ടിരുന്നു അപ്പൊ ഞാൻ ഓർത്തു നമ്മൾ ഈ പിള്ളേരെ മുള്ളിക്കുമ്പോ ചില സഹായങ്ങൾ ചെയ്തു കൊടുക്കണ്ടേ അതും കൂടെ പോലീസുകാരെ ചെയ്തു കൊടുക്കുകയാണ് അല്ലാതെ അല്ലെങ്കിൽ പിന്നെ ഇത്ര കൂടെ അവിടെ മരപ്പോട്ട കാര്യമുണ്ട് അപ്പൊ ഇത്തരത്തിൽ മ്ലേച്ചന്മാരും ശുംഭന്മാരുമായിട്ടുള്ള പൂഴന്മാരായിട്ടുള്ള മനുഷ്യര് അധികാരപ്രകടനങ്ങൾ നമ്മളുടെ മേൽ ഇവർ മേലാളന്മാരാണ് എന്ന ഇത് പുലർത്താനായിട്ട് ഇത് ഇത് നമ്മൾ അനുവദിച്ചു കൊടുക്കും